ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പല ആളുകൾക്കും ഇതൊരു പക്ഷേ നിസ്സാരമായിരിക്കും, പക്ഷേ ഒരുപാട് ആളുകൾക്ക് അത് നിസ്സാരമല്ല. സാധാരണ നമ്മുടെ പോലുള്ള ആളുകൾക്കൊക്കെ ഈ ശതമാനത്തിൻ്റെ കണക്കുകളൊന്നും വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല. പല സാഹചര്യങ്ങളിലും ആളുകളുടെ ഇടയിൽ തന്നെ നമ്മുടെ അഭിമാന പ്രശ്നമായിട്ട് പോലും അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പാടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു സംഖ്യനെ ഒരു സംഖ്യ കൊണ്ട് നമുക്കൊന്ന് ശതമാനം കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കാണുന്നത് 95,000-നാണ് കേട്ടോ. 95,000-ന് ഒരു 12% നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. അതിന് ആദ്യം തന്നെ നമ്മൾ കാൽക്കുലേറ്ററിലായാലും ഫോണിലായാലും നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ആ സംഖ്യ എഴുതുക, 95,000. ഇതിനെ നമുക്ക് ആദ്യം ഗുണിക്കുകയാണ് വേണ്ടത്. ഗുണിച്ചിട്ട് നമ്മുടെ എത്ര ശതമാനമാണ് കാണേണ്ടത് എന്നുള്ളത് അത് അടിക്കുക. അപ്പോൾ 12%. അതിനുശേഷം നമ്മുടെ ഈ ശതമാനത്തിൻ്റെ ബട്ടണിൽ ഒരു പ്രാവശ്യം നിൽക്കുക. അപ്പം നമ്മുടെ ഉത്തരം ഇവിടെ കിട്ടിയിട്ടുണ്ട് 11,400. സമം അടിക്കുമ്പോൾ നമ്മുടെ 11,400. ഇനി നമുക്ക് ഇതേ സംഖ്യ തന്നെ വേറൊരു മെത്തേഡ് കൂടി നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക, 95,000 തന്നെയാണ് നമ്മൾ വീണ്ടും എടുക്കുന്നത്. അതിനെ നമ്മൾ 12% നമുക്ക് കാണേണ്ടത്. അതിന് നമ്മൾ വീണ്ടും ഇൻറ്റു അടിക്കുക. എന്നിട്ട് 12 അടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ശതമാനമായിരുന്നു അടിച്ചത്, അതിന് പകരം നമ്മുടെ ഇവിടെ ഹരിക്കണം എന്നുള്ളത് നിൽക്കുക. അതിനുശേഷം നമ്മൾ 100 അടിക്കുക. അതിനുശേഷം നമ്മൾ സമം അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ കണക്ക് 11,400. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു സംഖ്യ കൂടി നോക്കാം. ഈ 75,000-നെ നമ്മളൊരു 25% നമുക്കൊന്ന് എങ്ങനെ കിട്ടുകയെന്ന് നോക്കാം. നമ്മൾ ആദ്യം നോക്കിയ കണക്ക് പ്രകാരം 75,000 ഇൻറ്റു 25% ആകുമ്പം 18,750. നമ്മുടെ രണ്ടാമത് രണ്ട് മെത്തേഡ് നോക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത് നോക്കിയ മെത്തേഡ് നോക്കുകയാണെങ്കിൽ വീണ്ടും നമ്മൾ 75,000 ഇൻറ്റു 25 ഹരിക്കണം 100 സമം 18,750. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ശരിക്കും നമുക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ശതമാനം കാണാൻ വലിയ പണികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും. Thank you.